എൻ്റെ ഭഗവാനെ, കൊറോണ കാരണം ഞങ്ങൾ മിമിക്രിക്കാർക്കും നാടകക്കാർക്കും ഗാനമേളക്കാർക്കും ആർക്കും പരിപാടി ഇല്ലാതിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് മുതൽ ഞാനൊരു പുതിയ ബിസിനസ് തുടങ്ങുകയാണ്. അനുഗ്രഹിച്ചേക്കണേ. ഈ ബിസിനസ് വമ്പിച്ച ലാഭത്തിലേക്ക് കൊണ്ടുപോകണേ. ഇനി വൃശ്ചികമാസം വരികയാണ്. വൃശ്ചികമാസം വ്രതമെടുത്ത് വ്രതശുദ്ധിയോടെ മാലയണിഞ്ഞ് മുറ്റത്തൊരു പന്തലും കെട്ടി ഇരുമുടിക്കെട്ടും തലയിലേന്തി പമ്പയിൽ ചെന്ന് പമ്പാ സ്നാനവും കഴിഞ്ഞ് കരിമലയും നീലിമലയും ചവിട്ടി അപ്പാച്ചിമേട്ടിൽ ഉണ്ടയെറിഞ്ഞ് ശരം കൊത്തിയാൽ വലം വെച്ച് 18 പടിയും ചവിട്ടി ഇറങ്ങുന്ന അയ്യപ്പ ഭക്തന്മാർ പരസ്പരം വിളിക്കുന്നതും സ്വാമിയേ എന്ന് തന്നെയാണ്. സ്വാമിയേ ശരണമയ്യപ്പ.
അത് ശരി, രാവിലെ തന്നെ തുടങ്ങിയോ കള്ളു കുടിക്കാൻ?
എടി അത് കള്ളല്ലത്, എടി തൈലാണ്, തൈലം.
പിന്നെ എന്ത് തൈലം?
പൽഗുലാതി ഗുൽഗുലാതി നെഞ്ചുളുക്കി തൈലം.
ഇതെന്ത് ചെയ്യാൻ പോണു?
ഇതെന്ത് ചെയ്യാൻ പോണെന്നാ? എടി ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ തൈലക്കച്ചവടം ചെയ്ത് കാശുണ്ടാക്കാൻ പോവുകയാണ്.
അതെങ്ങനെ?
അതെങ്ങനെയാണെന്നാ, ഞാൻ ഗ്രൗണ്ടിലോട്ട് അങ്ങോട്ട് ചെല്ലും, എന്നിട്ട് തൈലം കൊണ്ടുവന്ന് ഇങ്ങോട്ട് അങ്ങനെ വെക്കും. വെച്ചിട്ട് ഞാൻ ആദ്യം തന്നെ ഹരിശ്രീ അശോകൻ്റെ ശബ്ദം അനുകരിക്കും.
അതെന്തിനാ?
ആള് കൂടണ്ടേടി, നമ്മൾ മിമിക്രിക്കാരല്ലേ.
ഓ അങ്ങനെ.
എങ്ങനെയാണ് ചെയ്യണമെന്ന് നിനക്കറിയാവാ?
എങ്ങനെ?
എൻ്റെ പൊന്നെ ദൈവമേ, ഞാൻ ചപ്പാത്തി തിന്നാറില്ല, ഞാൻ ചോറാണ് കഴിക്കാറുള്ളത്. അതുകൊണ്ടാണ് പിന്നെ കാനാ കാന എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞത്. ഇപ്പം നല്ല വിശപ്പ്, ഇത്തിരി ചോറ് തരുവാ. എന്തുകൊണ്ടാണെന്നറിയില്ല, കൃഷ്ണന്റെ വേഷം കെട്ടിക്കഴിഞ്ഞാൽ എൻ്റെ പുറകെ പെമ്പിള്ളേരുടെ ഒരു ഘോഷ. എന്നാ ഞാൻ അങ്ങോട്ട് തൈലം തൈലേ എന്ന് പറയുമ്പോൾ ആൾക്കാർ ഇങ്ങോട്ട് വരും, പട്ട പട്ടാന്ന് പറഞ്ഞ് പൈസ വീഴും.
ആ അത് ശരി.
മനസ്സിലായ?
ആ പിന്നെ എന്ത് ചെയ്ത് കാശുണ്ടാക്കിയിട്ടാണെങ്കിലും വേണ്ടില്ല, എനിക്കിത് രണ്ട് പുതിയ കമ്മൽ മേടിച്ചു തന്നേക്കണം.
കമ്മല് ഞാൻ കച്ചവടം തുടങ്ങട്ടെ. എടി ചെന്ന ഉടനെ ഗ്രൗണ്ടിൽ ചെന്ന് ഞാൻ പറയും, വർണ്ണം വർണ്ണം കടന്നു പറഞ്ഞ സാർ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള നോക്കിലൊക്കെ അടച്ചിലൊക്കെ കൈ കാശുള്ള ഒരു സാമ്പിൾ ബോട്ടിൽ വാങ്ങി നിങ്ങളുടെ നാക്കുകൊണ്ട് അത്രയോ മൂക്കുകൊണ്ട് മനസ്സിൽ ഗണഗുണങ്ങളറിയൂ. സകലമാന രോഗങ്ങളെയും വേരോട് വരുന്ന വേലാത്ത രോഗങ്ങളെ വേരോട് വീതിരുന്ന ആയുർവേദ അപ്പോയിന്റ്മെന്റ് ഓയിൽമെന്റ് സുഹൃത്തുക്കളുടെ ബൽഗുലാതി ഗുൽഗുലാ നെഞ്ചുളുക്കി തൈലം, അരിപ്പൊടി, അറക്കപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടികളുടെ ഭാഗത്തിനെടുത്ത് അത്തി തീ എമ്പരത്തി അറുത്തെടുത്തിട്ട് തേങ്ങ വേങ്ങ മാങ്ങ കറയാമ്പ് കതയമ്പ് കാപ്പിച്ച് അമ്മന്തിയാക്കി നെല്ലിക്ക വെട്ടക്ക പാവക്ക കൊച്ചിക്ക വല്ലിക്കക്കൻ്റെ മൂത്തയ്ക്ക ആഫ്രിക്ക മുതലായ കായകളും പറിച്ചെടുത്ത് മലയിഞ്ചി മഞ്ഞൾ മഞ്ഞപ്പൂ മഞ്ചാടിപ്പൂ അമക്കുരു കുക്കുരു അയിലത്തൊലി തൊലികളും കളക്ട് ചെയ്ത് ആവേലി ഈവേലി ചതാവേലി മാവേലി വയ്യാവേലി പോരാഞ്ഞിട്ട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് അയ്യപ്പാടി പയ്യപ്പാടി കുട്ടപ്പാടി തട്ടപ്പാടി പിടിയിൽ പെടുന്ന പച്ചമരുന്നുകൾ അട്ട ഇട്ട തേരട്ട വേണ്ടാതെ ഇട്ട അത്രയും തണുത്ത വെള്ളം സ്പീഡിൽ കമത്തി കളഞ്ഞിട്ട് അതിൽ ഓടിപ്പോകുന്ന പൂച്ചയുടെ മേണു, ഉറങ്ങിക്കിടക്കുന്ന പട്ടിയുടെ ബാവു, വെളുത്ത പൂവും കൂടെ കറുത്ത കൊക്കരക്കോ, തൊഴുത്തി കിടക്കുന്ന പശുവിൻ്റെ ഇമ്മേ എന്നിവ പാകത്തിനെടുത്ത് ചൂടാക്കി രാവിലെയും രാത്രിയും കിടന്നതിന് ശേഷം ഓരോ ടീസ്പൂൺ വീതം കഴിച്ചാൽ ശരീരകാന്തി, മുഖകാന്തി, എയ്ഡ്സ്, പ്ലേഗ് എന്നിവ ഉണ്ടാകുന്നതോടൊപ്പം ഗ്യാസ്, ഗ്യാസ് ട്രബിൾ, ഗുമ്മൻ അൾസസ് എന്നിവയ്ക്കുള്ള അത്യുത്തമ സുഹൃത്തുക്കളെ എൻ്റെ ഈ ബാൽഗുലാതി ഗുൽഗുലാതി നെഞ്ചുലുക്കി തൈലം എന്ന് പറയേ പട പടാന്ന് കാശും വീഴും, മരുന്ന് അങ്ങോട്ട് പൂക്കെന്ന് പറഞ്ഞു പോകും.
ആ അത് മതി. പിന്നെ കമ്മലിന്റെ കാര്യം മറക്കണ്ട കേട്ടോ.
ആ വാങ്ങിച്ചു തരാം, വാങ്ങിച്ചു തരാം. അത് വാങ്ങിച്ചിട്ട് എനിക്ക് ആഗ്രഹമായിട്ടല്ലടി, അതിനോടൊരു മനസ്സ് വേണ്ടേ?
പിന്നെ എന്നാ പിന്നെ മാല പുതിയത്.
അത് വാങ്ങിച്ചു തരാൻ എനിക്ക് ആഗ്രഹമായിട്ടല്ലടി, അതിനോടൊരു മനസ്സ് വേണ്ടേ?
എന്നാ പിന്നെ ദേ രണ്ട് പുതിയ വള.
ഇടി അത് വാങ്ങിച്ചു തരാൻ എനിക്ക് ആഗ്രഹമായിട്ടല്ല, അതിനോടൊരു മനസ്സ് വേണ്ടേ?
പിന്നെ അത് പോട്ടെ.
ആ
പിന്നെ നിങ്ങൾ ആ സുഭാഷിനെ കണ്ടുപിടിക്കുക.
ആ
സുഭാഷ് ഉണ്ടല്ലോ, ഭാര്യനെയും കൂട്ടിയിട്ട് എല്ലാ ആഴ്ച സിനിമയ്ക്ക് പോകും. നിങ്ങൾക്ക് അങ്ങനെ ചെയ്താ എന്താ?
ഇടി അതിനെനിക്ക് ആഗ്രഹമായിട്ടല്ലടി.
പിന്നെ
സുഭാഷ് സമ്മതിക്കണ്ട അവൻ്റെ ഭാര്യ ഞാൻ കൊണ്ട് സിനിമയ്ക്ക് പോകാനായിട്ട്.
ആ അത് ശരി.
പരിപാടിക്ക് കാശ് കിട്ടിയപ്പോൾ 5-6 പ്രാവശ്യം ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വൃത്തിയില്ല, പരിപാടിയില്ലാതെ പോയല്ല.
ആഹാ, അയ്യോ പിന്നെ നിങ്ങൾ എന്നെ ഒരു സിനിമയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ടോ?
സിനിമയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ടാന്ന്? എടി, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് അവളുടെ രാവുകൾ 60 പ്രാവശ്യം ഞാൻ ഒറ്റക്ക് പോയി ചെമ്പോ നിനക്ക് കഥ പറഞ്ഞു തന്നാണ്.
ഓ അതല്ല, മോഹൻലാലിന്റെ ഒരു സിനിമ.
ആ, മോഹൻലാലിന്റെ സിനിമ എന്നെ കാണിച്ചിട്ടില്ല. ഞാൻ വന്ന് ഒരുപാട് സിനിമയുടെ കഥ പറഞ്ഞു തന്നിട്ടില്ലേ?
ഓ ഏതൊക്കെയാ?
ഉള്ളടക്കം, താളവട്ടം, പടയോട്ടം, നാടോടി, മിന്നാരം, പെരിങ്കാമ്പി, വിശ്ലോകം, പാദപത്രപക്ഷം, പൂന്തേട്ടം, സമുദ്രം വിളിക്കുന്ന ഭൂമുഖപ്പടി, നിന്നെ കാത്തോണ്ട് അങ്ങാടിപ്പുറത്തും നോക്കത്തുറത്ത് കണ്ണും മഴ പെയ്യുന്നു, മതളം കൊണ്ടത് കരികിലെ കാറ്റ് പോലെ തൂവാനത്തുമ്പികൾ തെരുമാങ്കുമ്പത്ത് കൂടുതൽ തേടി ഇവിടെ എല്ലാവർക്കും സൂളപ്പ് സമൃദ്ധി ആട്ടക്കലാശ ജെപ്പ് കിൽക്കുന്ന നിർണയം തുടങ്ങി എത്ര പടങ്ങളുടെ കഥയാടി നിനക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്.
ഓ അതൊക്കെ പോട്ടെ.
ആ ആ
പിന്നെ ഇന്നൊരു നല്ല സന്തോഷ വാർത്തയുണ്ട്.
അതെന്താ അതിൻ്റെ അപ്പൻ ചത്തുപോയെ?
അതൊന്നും അല്ലെന്നു, എന്റെ ആങ്ങളയില്ലേ, അവൻ ഇങ്ങോട്ട് വരുവാന്നും പറഞ്ഞത് ഇപ്പൊ കമ്പി അടിച്ചു.
പിന്നെ ആ അവൻ ഇവിടെ വരണ ഒരു തലക്കെട്ട് കമ്പി വെച്ച് ഞാനടിക്കും.
അങ്ങനെയൊന്നും പറയല്ലേ, എന്റെ കുഞ്ഞു ആങ്ങളയല്ലേ.
ആ എടി, അഖില കേരള ആഹാരം കഴിയും മത്സരത്തിൽ 5001 ഇഡലിയും തിന്ന് വിശപ്പ് തീരാച്ചിട്ട് ഇഡലിക്കുട്ടുകന്മാരെ എടുത്ത് തിന്നവനെ. നമ്മളൊക്കെ ഒരു വർഷം കൊണ്ട് കഴിക്കണ ആഹാരം അവൻ ഒറ്റ മണിക്കൂർ കൊണ്ട് കഴിച്ചു തീർക്കും.
അങ്ങനെയൊന്നും പറയല്ലേ.
എടി, അവൻ ആള് തീറ്റപ്പണ്ടാരാണ്.
ഓ അതെ, എന്റെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടല്ലോ ആമ്പിള്ളേരില്ലാത്തോണ്ട് ഒരു കുഞ്ഞു ഉരുളി കമത്തിയിട്ടുണ്ടായത് എന്റെ പൊന്നാങ്ങള.
ആ കുഞ്ഞുരുളി കമത്തിയിട്ടുണ്ടായതാണ്. എൻ്റെ പൊന്നെ, കുഞ്ഞുരുളി എന്നല്ല കമത്തിയത്, വലിയ അണ്ടാവാ മറ്റേ കമത്തിയിരിക്കണം.
പിന്നെ
അല്ലെങ്കിൽ അവനീ പരുവത്തിലാവേണ്ട കാര്യമുണ്ടോ?
ഇങ്ങനെയൊന്നും പറയല്ലേ, എന്തായാലും അവൻ വരും.
എടി, അവൻ വരുമ്പോൾ എങ്ങനെയെങ്കിലും നീ അവനെ ഒതുക്കിയേ പറ്റുള്ളൂ.
ദേ ഞാൻ ഒതുക്കാം, പക്ഷേ പറഞ്ഞ സാധനമൊക്കെ മേടിച്ചു തരുമല്ലോ.
എടി, കമ്മലും വളയും മാലയൊക്കെ ഞാൻ മേടിച്ചു തരാം. നീ ഒരു കാര്യം ചെയ്താൽ മതി.
ആ ഞാൻ എന്താ ചെയ്യണ്ടേ?
അവൻ വരുമ്പോൾ പറയണം, നിന്റെ അളിയനെ, അതാ എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ മതി.
ആ അത് ശരി, അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് മുഴുഭ്രാന്താണല്ലോ.
എടി, ഞാൻ ഭ്രാന്തനായിട്ട് അഭിനയിക്കാന്നാ പറഞ്ഞത്, മനസ്സിലായോ?
ആ
അതുകൊണ്ട് അന്തപ്പാ നീ പൊക്കോ, നീ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അളിയനെ ഉപദ്രവിക്കും, പ്രശ്നമാകും, നീ പൊക്കോ, അവൻ പേടിച്ച് പൊക്കോളും.
എന്നാ പിന്നെ ഞാൻ നോക്കാം.
ഓക്കെ ആണല്ലോ?
അളിയാ അളിയാ
ആ പണ്ടാരം വന്നിട്ടുണ്ട് കേട്ടാ, നോയിക്കോണം, എനിക്ക് ഭ്രാന്താണ്, ഭ്രാന്ത് കേട്ടോ, ഭ്രാന്ത്.
അളിയാ അളിയാ
നിക്കവിടെ. എടാ അയ്യോ, എന്താ മോനെ?
മാറിച്ചിട്ട് അളിയനെ വിളി.
അയ്യോ അളിയനെ വിളിക്കാൻ പറ്റത്തില്ല.
എനിക്ക് വിശക്കണം, എനിക്ക് വിശക്കണേ മകളെ, എനിക്ക് വിശക്കണേ, എനിക്ക് വിശക്കണേ, എനിക്ക് വിശക്കണ.
അയ്യോ അയ്യോ, മക്കൾ കഴിച്ചോ, മക്കൾ കഴിച്ചോ.
അളിയനെ വിളി. എനിക്ക് പൊറോട്ട ഇറച്ചി പഠിക്കാം.
അളിയനെ വിളിക്കാൻ പറ്റത്തില്ലെന്ന്, അങ്ങനെ അടച്ചിട്ടേക്കുവാ.
അതെന്നാ പറ്റി? അയ്യോ ഇവിടെ അടച്ചിട്ടിരിക്കണ്.
ആ മുറിയിൽ പൂട്ടിട്ടേക്കുന്നെന്ന്.
കൂട്ടിടാ അളിയ എന്നെ പട്ടിയാണോ?
പട്ടിയായിട്ടൊന്നും അല്ല.
ഞാനല്ലേ ഈ അളിയെ വിളിക്കണ.
നീ മിണ്ടാതിരിക്കാൻ പറയട്ടെ. ഈ ചെറുക്കനെ കൊണ്ട് ശല്യം അത് പോണോ?
അളിയാ അളിയോ അളിയോ, അളിയ വിളിക്കട്ട്, അളിയ വിളിക്കട്ട്,
പോലെ അളിയന് മുഴുവൻ ഭ്രാന്താടാ.
ഭ്രാന്തൻ,
ഇല്ലടാ പോ.
അളിയ
പഴംപുരാണത്തിലെ വീരൻ വറച്ചിക്കു പുത്രനായി തീർന്നു. ജാതിഭേദത്താൽ പറച്ചിയും 12 മക്കളും വാരിൽ പിറന്നു.
വേണ്ട.
അളിയ എനിക്ക് പൊറോട്ട, അളിയ എനിക്ക് പൊറോട്ട, എനിക്ക് വിശന്നിട്ട് ഭ്രാന്ത് പിടിക്കണ്, എനിക്ക് പൊറോട്ട, എനിക്ക് പൊറോട്ട.
ഭ്രാന്തൻ.
അയ്യോ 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 പെങ്ങളെ, അളിയന് ഭ്രാന്താണ്. അയ്യോ അയ്യോ പെങ്ങളെ, ഞാൻ വീണ്. അയ്യോ
മതി, അവൻ പോയി.
എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ അഭിനയം?
പിന്നെ എനിക്ക് പറഞ്ഞ സാധനമൊക്കെ മേടിച്ചു തരുമല്ലോ അല്ലേ?
മേടിച്ചു തരാം, മേടിച്ചു തരാം.
അത് മതി. പിന്നെ ഭ്രാന്തില്ലാണ്ടിരുന്ന നിങ്ങൾക്കുണ്ടല്ലോ മുഴുവൻ ഭ്രാന്താന്ന് പറഞ്ഞതേ ഈ ഞാനാണേ.
ആ ആ നിന്നെ പിടിച്ച് വലിച്ചപ്പോഴേ നോവാതെ മാന്തിയത് ഞാനാണേ.
അളിയോ, ഇതൊക്കെ കേട്ടിട്ടും പോകാതെ നിന്നത് ഞാനാണ്.
ഏ പോടാ ഭ്രാന്താ.